ഇന്ത്യക്ക് പകരച്ചുങ്കം കുത്തനെ ഉയർത്തിയതിൽ ട്രംപിന് പ്രധാനമന്ത്രിയുടെ മറുപടി. വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താൽപര്യങ്ങൾ ഇന്ത്യ സംരക്ഷിക്കും.
अपने किसानों का हित सर्वोच्च प्राथमिकता है। भारत अपने किसानों के, पशुपालकों के और मछुआरे भाई बहनों के हितों के साथ कभी भी समझौता नहीं करेगा। और मैं जानता हूं व्यक्तिगत रूप से मुझे बहुत बड़ी कीमत चुकानी पड़ेगी, लेकिन मैं इसके लिए तैयार हूं। मेरे देश के किसानों के लिए, मेरे देश के मछुआरों के लिए, मेरे देश के पशुपालकों के लिए आज भारत तैयार है।
ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്. കെ സി ഉണ്ണികൃഷ്ണൻ, പകരച്ചുങ്കം കുത്തനെ ഉയർത്തിയതിലാണ് ട്രംപിന് പ്രധാനമന്ത്രിയുടെ മറുപടി നൽകിയിരിക്കുന്നത്. വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റ് വിവരങ്ങൾ.
വൃന്ദ, ഡൽഹിയിൽ നടന്ന എം എസ് സ്വാമിനാഥൻ ശതാബ്ദി അന്താരാഷ്ട്ര സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് പ്രധാനമന്ത്രിയുടെ ഒരു മറുപടി. ഈ തീരുവയുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് കുത്തനെ തീരുവ ഉയർത്തിയ സംഭവത്തിൽ പ്രധാനമന്ത്രിയുടെ ആദ്യ മറുപടി തന്നെയാണ്. എന്തായാലും ശക്തമായ മറുപടി തന്നെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നതാണ് പറയേണ്ട ഒരു കാര്യം. രാജ്യത്തെ കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താല്പര്യങ്ങൾ ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യില്ല എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഇതിന് വ്യക്തിപരമായി വലിയ വില നൽകേണ്ടി വരുമെങ്കിലും വരുമെങ്കിലും അതിന് തയ്യാറാണ് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. കർഷകരുടെ താല്പര്യമാണ് ഞങ്ങളുടെ മുൻഗണന, ഞങ്ങളുടെ പ്രധാന മുൻഗണന എന്നാണ് മോദി സൂചിപ്പിച്ചത്. ഇന്ത്യ ഒരിക്കലും കർഷകരുടെയും ക്ഷീര കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താല്പര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യില്ല. ഇതിന് വ്യക്തിപരമായി വലിയ വില നൽകേണ്ടി വരുമെന്നറിയാം, എന്നാലും അതിന് തയ്യാറല്ല എന്നാണ് മോദി പറഞ്ഞത്. പക്ഷേ അതിന് തയ്യാറെന്നാണ് മോദി പറഞ്ഞത്. രാജ്യത്തെ കർഷകർക്കും മത്സ്യത്തൊഴിലാളികൾക്കും ക്ഷീര കർഷകർക്കും വേണ്ടി ഇന്ത്യ ഇന്ത്യ വലിയ വില നൽകാൻ തയ്യാറാണ് എന്നാണ് പറഞ്ഞത്. എന്തായാലും വലിയ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്നൊരു കാര്യം തന്നെയാണ് മോദി പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ആണ് ഈ രീതിയിൽ അമേരിക്കയുടെ ഒരു നടപടി ഉണ്ടായത്. ഇന്ത്യക്ക് അമ്പത് ശതമാനം തീരുവ ചുമത്തുന്ന രീതിയിലേക്ക് എത്തിയത്. അതിൽ വിദേശകാര്യ മന്ത്രാലയം ഇന്നലെ തന്നെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. അന്യായവും നീതീകരിക്കാനാവാത്തതും യുക്തിരഹിതവുമായ ഒരു നടപടിയാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായത്. രാജ്യ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് ഇന്ത്യ ഇന്നലെ തന്നെ മറുപടി നൽകിയിരുന്നു. എന്തായാലും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ശക്തമായ മറുപടി ഇന്ന് വന്നിരിക്കുന്നു. ഡൽഹിയിൽ നടന്ന പരിപാടിയിലാണ് രാജ്യ താല്പര്യം സംരക്ഷിക്കാൻ ഒരു വില വിട്ടുവീഴ്ച ചെയ്യില്ലെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താല്പര്യങ്ങൾ ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യില്ല എന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന് വലിയ അല്ലെങ്കിൽ വ്യക്തിപരമായി വലിയ വില നൽകേണ്ടി വരുമെന്നറിയാം. എന്തായാലും അതിന് തയ്യാറാണ് എന്നാണ് മോദി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ശക്തമായ മറുപടി മോദിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. എന്തായാലും ഇനി പ്രതിപക്ഷവും ഈ വിഷയത്തിൽ ഒരു വലിയ ഒരു പ്രതികരണത്തിലേക്ക് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഇനി വരേണ്ടതായുണ്ട്. എന്തായാലും പ്രതിപക്ഷം ഇക്കാര്യത്തിൽ രാജ്യ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ തന്നെ ഒപ്പം നിൽക്കുമെന്നാണ് കരുതുന്നത്. എന്തായാലും പ്രധാനമന്ത്രിയുടെ മറുപടി ഏറ്റവും ശ്രദ്ധേയമാണ് ഈ നിമിഷത്തിൽ എന്നത് പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും ശക്തമായ മറുപടി തന്നെയാണ് പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നത്. രാജ്യത്തെ കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെ അടക്കം താല്പര്യം സംരക്ഷിക്കുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. വൃന്ദ.
ശരി, ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.